അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിൽ ഇന്നും കത്തിപ്പടർന്ന് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധം വിലക്കി സമരം നേരിടാനുള്ള സർക്കാർ നീക്കം പൊളിച്ചുകൊണ്ടായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ പുതിയ നീക്കം. പ്രിയങ്കയുടെയും ഖർഗെയുടെയും നേതൃത്വത്തിൽ എംപിമാർ വിജയ് ചൌക്കിൽ നിന്ന് പാർലമെന്റിലേക്ക് മാർച്ച് ചെയ്തു. തുടർന്ന് പാർലമെന്റിലെത്തിയ ഇന്ത്യ സഖ്യ നേതാക്കൾ ഇരു സഭകളും സ്തംഭിപ്പിച്ചു. അംബേദ്കറെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്ന മുദ്രാവാക്യങ്ങൾക്കിടയിൽ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ഈ ധനസുബോധ് ചേരുന്നുണ്ട്. ധനസുബോധ്, ശീതകാല സമ്മേളനത്തിന്റെ അവസാന ദിനവും സഭ പ്രക്ഷുബ്ധമായിരുന്നു. ഇന്നൊക്കെ എന്തൊക്കെയാണ് വിവാദ അംബേദ്കർ വിഷയത്തിൽ സഭയിൽ സംഭവിച്ചത്?
20 ദിവസങ്ങളായി നടന്ന സമ്മേളനത്തിൽ ആദ്യം അദാനി വിഷയം ഉയർത്തിക്കൊണ്ടാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി സമരം ചെയ്തെങ്കിലും പിന്നീട് നമ്മൾ കാണുന്നത് ഈ സമരം പൊളിയുന്നതാണ്. കാര്യം TMCയും സമാജ്വാദി പാർട്ടിയും മാറി നിൽക്കുന്നതാണ്. പക്ഷേ ഒരു ദിവസങ്ങൾ കഴിഞ്ഞ് അവസാനത്തെ ആഴ്ചയിലേക്ക് വരുമ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ആ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന് കൂടുതൽ ആളിപ്പടർത്തിക്കൊണ്ടാണ്, അവരെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും അംബേദ്കർ വിരുദ്ധ പ്രസ്താവന നടത്തിയത്. അതിനെതിരായിട്ടുള്ള ഒരു സമരമായിരുന്നു ഇന്ന് കണ്ടത്. ഇന്നലെയും ആ സമരം തന്നെയായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നമ്മളെ അറിയിച്ചത് രാഹുലിനെതിരെ കേസെടുത്തതിലും ഇതുകൂടാതെ അംബേദ്കർ പരാമർശത്തിലും പ്രതിഷേധിച്ച് അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുമെന്നാണ്. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോൾ കളം മൊത്തം മാറുകയാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് തന്നെ അംബേദ്കർ വിരുദ്ധ പ്രസ്താവനയ്ക്ക് എതിരായിട്ടുള്ള ഒരു സമരം തന്നെയായിരുന്നു നടത്തിയത്. അമിത്ഷാ രാജിവെക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് പ്രധാനമായി ഉന്നയിച്ചത്. അമിത്ഷാ ആദ്യം മാപ്പ് പറയണം, പിന്നീട് രാജിവെക്കണം എന്ന ആവശ്യവുമായി പാർലമെന്റിൽ ഇന്നലെ തന്നെ പാർലമെന്റിന്റെ മതിൽ കയറി നിന്നവരെ എംപിമാർ പ്രതിഷേധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഒഴിവാക്കാൻ വേണ്ടി ധർണയും ആ തരത്തിലുള്ള ഒരു പ്രതിഷേധ പ്രകടനങ്ങളും സ്പീക്കർ ഓം ബിർള അതിന്റെ ഉള്ളിൽ പാർലമെന്റ് വളപ്പിനുള്ളിൽ നിരോധിച്ചു. ഇതേ തുടർന്നാണ് ഇതിനെ മറികടന്നുകൊണ്ട് വിജയ് ചൌക്കിലേക്ക് രാവിലെ 10 മണിയോടെ എല്ലാ എംപിമാരും എത്തുകയും അവിടുന്ന് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട് പാർലമെന്റിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. പാർലമെന്റിൽ 11 മണിക്ക് സഭ ചേർന്ന ഉടൻ തന്നെ ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുകയായിരുന്നു. പക്ഷെ വീണ്ടും ഒരു 12 മണിയോടുകൂടി രണ്ട് തവണയാണ് രാജ്യസഭ ചേർന്നത്. 12 മണിയോടുകൂടി ചേർന്ന രാജ്യസഭ പ്രതിപക്ഷത്തിന് വലിയ തരത്തിലുള്ള ഒരു താക്കീതാണെന്ന് ഉപാധ്യക്ഷൻ ജഗദീപ് ധൻഖഡ് നൽകിയത്. അതിനുശേഷം ഒരു 12 മണിയോടുകൂടി പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് രാജ്യസഭയും പിരിയുകയായിരുന്നു.
ധനസുബോധ്, ഇവിടെ അതായത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ശക്തി കൂടി തെളിഞ്ഞു കണ്ടു എന്നുള്ളതാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി പോകുന്ന ഒരു രീതിയിലേക്ക് അവസാന ദിവസങ്ങളിലേക്ക് എംപിമാർ എത്തി എന്നുള്ള കാഴ്ച കൂടിയായിരുന്നു അല്ലേ?
ഇന്ത്യ സഖ്യത്തിൽ തന്നെ ആദ്യം ഈ അദാനി വിഷയം എടുത്തപ്പോൾ തന്നെ ഈ മുന്നോട്ട് പോയപ്പോൾ തന്നെ മാത്രമല്ല ഇവിടെ മഹാരാഷ്ട്രയിലെയും അതേപോലെ തന്നെ ഹരിയാനയിലെയും തിരിച്ചടിയോടുകൂടി കോൺഗ്രസ് ഒരു ദുർബലമായ അവസ്ഥയിൽ ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ കോൺഗ്രസിന്റെ നേതൃത്വം അംഗീകരിക്കാതെ മമതാ ബാനർജിയെ കൺവീനറായി വെക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു വലിയ തരത്തിലുള്ള ചർച്ച, കോൺഗ്രസ് എന്ത് പറഞ്ഞാലും അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല എന്ന് പോലും ലാലു പ്രസാദ് യാദവ് RJD നേതാവ് പ്രതികരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ തരത്തിലുള്ള ഒരു ലോക്സഭാ സമ്മേളനം നടക്കുന്ന, ഈ പാർലമെന്റ് സമ്മേളനം നടക്കുന്ന സമയത്ത് തന്നെയാണ് കോൺഗ്രസിനെ അസ്ഥിരപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ വിവിധ നേതാക്കന്മാർ നടത്തി തുടങ്ങിയത്. പക്ഷേ അതുകൂടാതെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ പാർലമെന്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ചർച്ചയ്ക്കുള്ള വേദിയാണ്. അവിടെ പ്രധാനപ്പെട്ട ബില്ലിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടേണ്ട കാര്യമുണ്ട്. NK Premachandran ഉൾപ്പെടെയുള്ള പല MP-മാരും ഇക്കാര്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഒരു പോരായ്മയാണെന്ന് കൃത്യമായി പഠിച്ച് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ തരത്തിലുള്ളൊരു പഠിച്ച് പറയാൻ പ്രത്യേകിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് വരുന്നു, മറ്റു പ്രധാനപ്പെട്ട ഓയിൽ ബില്ല് അടക്കമുള്ള പല ബില്ലുകളും വരുന്നുണ്ട്. ഇതെല്ലാം ഒരു പ്രതിപക്ഷ ബഹളത്തിനിടയിൽ തന്നെ പാസാക്കി വിടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് വിശദമായ ചർച്ച വേണം എന്ന് പ്രതിപക്ഷത്തിന്റെ നിരയിൽ നിന്ന് തന്നെ ആവശ്യം ഉയർന്ന സമയത്താണ് ഈ അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശം ഉണ്ടാകുന്നത്. ഇതോടുകൂടി മറ്റെല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി തന്നെ സമരം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ അവസാന ദിവസത്തിലേക്ക് എത്തുമ്പോൾ കാണുന്നത്.